ജോർജേട്ടാ, എന്താ ഈ തപ്പുന്നേ?
ഇത് നമ്മളെ അതിർത്തി കാക്കുന്ന ഭടന്മാരെ പോലെയാണ് ഈ മുള്ളും ഇതുമെല്ലാം ആയിട്ട് വന്യമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഏറ്റവും നല്ലൊരു സാധനമായത് സലാക്ക് എന്ന് പറയുന്നതാണ്.
സലാക്ക് അല്ലേ?
എന്നാൽ നമുക്ക് ഫലവും തരും.
Snake fruit.
Snake fruit.
ഇത് പഴുത്തോ?
ആ, ഇത് ഏതാണ്ട് ആയിട്ടുണ്ട്.
ആ.
ഇത് ചെറിയ കൊലയാ, ഒരു 30-40 കായൊക്കെ വരും.
ആ.
ഇത് ഇങ്ങനെ ഇമ്മ അടർത്തിയെടുക്കാം.
ഓ.
ഈ പഴത്തിന്റെ ഒരു പ്രത്യേകത അതാണ്. ഇത്
ആ.
ഒരു മഞ്ഞ കളർ അധികം ആകുമ്പോൾ നമുക്കിത് എടുക്കാം. ഇത് നമുക്ക് പൊളിച്ച് പൊളിച്ച് കാണിച്ചാൽ ഇത് അങ്ങേ സൈഡിൽ, ഈ തിട്ടിന്റെ അങ്ങേ സൈഡിൽ മുഴുത്ത കൊലയുണ്ട്.
അതെ, ചുറ്റിലൊക്കെ ഉണ്ടായിട്ടുണ്ട്. ആ. ആ, ഇതൊന്ന് പൊളിച്ചേട്ടാ.
ആ, പൊളിക്കാം. ഇത് ഇവിടെ പഴുക്കാനുണ്ട്.
ആ.
എങ്കിലും ഇത് കഴിച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാ, പൈനാപ്പിളിന്റെ ടേസ്റ്റാണ്.
എനിക്ക് തരുവാണോ?
അതെ അതെ.
ഞാൻ സലാക്ക് കഴിക്കാൻ പോവാണേ.
നമ്മുടെ സുഹൃത്തുക്കൾക്കും കൊടുക്കാം.
ഇതാണ് സലാക്കിൻ്റെ അകം.
ഇത് കഴിച്ചിട്ടുണ്ടോ?
ഇല്ലില്ല.
സലാക്ക് കഴിക്കാത്ത ഒരാളാണ്.
ആ.
പേരെന്താ?
മനീഷ്.
മനീഷ് കോതമംഗലത്തു നിന്ന് വന്നതാണ്.
മനീഷ് സലാക്ക് കഴിച്ചിട്ടില്ല. ആ.
പക്ഷേ മനീഷ് ഇത് കഴിച്ചിട്ടില്ലെന്നാണ് അവകാശപ്പെടുന്നത്. എന്തായാലും വേണ്ടില്ല, മനീഷിന് ഒരെണ്ണം ഇതങ്ങ് കൊടുക്കാം.
ഇതെങ്ങനെയാ? ആ, മനീഷ് എന്താ ചെയ്യണ്ടേ?
മനീഷ് ഇത് തൊലി പൊളിക്കണം.
തൊലി പൊളിക്കണം.
തൊലി പൊളിക്കുമ്പം
ഓ, അടർന്നടർന്ന് പോകുന്നുണ്ടല്ലേ?
നടന്നിടന്ന് വരും.
ആ, വളരെ ഫാസ്റ്റായിട്ട് അടരുന്നുണ്ട്.
ഇതാണ്.
അതെ, ആ ഒരു ഷേപ്പിൻ്റെ രസമുണ്ടല്ലോ. ആ, മനീഷ് ഒന്ന് കഴിച്ചേ.
കുരുവുണ്ട്,
ഉം.
അകത്തൊരു കുരുവുണ്ട്, അകത്തൊരു കുരുവുണ്ട്.
എന്താ ടേസ്റ്റ് മനീഷ് ഇതിൻ്റെ?
എന്ത് ടേസ്റ്റാണെന്ന് പറയാൻ പറ്റുള്ളൂ.
പൈനാപ്പിള്.
സബർജില്ലയുടെയും പിന്നെ വേറെ എന്തോ ഫ്രൂട്ട്സിൻ്റെ ഒക്കെ ടേസ്റ്റ് കയറി വന്നു.
ആ, അപ്പോൾ ഗ്രേറ്റ് സലാക്ക്.
പൈനാപ്പിളാ.
ആ
ആ, പൈനാപ്പിളിൻ്റെ ഉണ്ട്, പഴുക്കാത്ത പൈനാപ്പിളിൻ്റെ
ആ ആ ആ ശരി ശരി.
ആ
പക്ഷെ മധുരം ഉണ്ടല്ലേ?
മധുരമുണ്ട്.
ആ, ഓ, അതിനുള്ള ഈ കാനട്ട മുളയ്ക്കോ?
കായത് മുളയ്ക്കും.
ഓ,
ഇവിടെ പലരും ഇത് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കായ സലാക്ക്.
ഇതിൻ്റെ പേരെന്നാട്ടാ?
സലാക്ക് അല്ലെങ്കിൽ സ്നേക്ക് ഫ്രൂട്ട് എന്നും പറയും. കാരണം ഇടതൂർന്ന മുള്ളുകളുള്ള ശിഖരങ്ങൾക്കിടയിലാണ് ഇതുണ്ടാവുന്നത്.
കഴിച്ചു നോക്കി. മുള്ളു.